തേടി വന്നു ദോഷിയാമെന്നെയുമെൻ.
Praise Lord. വളരെ അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ക്രൂശീകരണത്തിൻറ ആവശ്യകത എന്ത് എന്ന വിഷയത്തെ അധികരിച്ചാണ് ചില വാക്കുകൾ നിങ്ങളുടെ മുമ്പാകെ പറയാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നത്. ഒന്ന്, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുവാൻ ക്രൂശീകരണം ആവശ്യമായിരുന്നു. 1 യോഹന്നാൻ്റെ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൻ്റെ 9-10 വാക്യങ്ങളിലെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുവാൻ അവനെ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹമാകുന്നു എന്നാണ്. അപ്പോൾ നമ്മുടെ പാപപരിഹാരം വരുത്തിയത് ക്രൂശിലാണെന്ന് നമുക്കറിയാം. അപ്പോൾ പാപപരിഹാരത്തിന് ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് സാക്ഷാൽ സ്നേഹമാണ്. വിശദീകരിച്ച് പോകാനുള്ള സമയങ്ങളില്ലാത്തതുകൊണ്ട് ഞാനത് പെട്ടെന്ന് അങ്ങ് വിടുക. രണ്ട്, ദൈവത്തെ, പിതാവായി ദൈവത്തെ പുത്രൻ അനുസരിക്കുക എന്നുള്ളതാണ് ക്രൂശീകരണത്തിലൂടെ ആ ക്രൂശിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അങ്ങനെ പഠിപ്പിച്ചപ്പോൾ ഇങ്ങനെ വായിക്കുന്നുണ്ട് മർക്കോസ് 9:31, അവൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു അവരോട്, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ കൊല്ലും, കൊന്നിട്ട് 3 നാൾ കഴിഞ്ഞിട്ട് താൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ ക്രൂശീകരണം തനിക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായിരിക്കുന്ന ധാരണയോടെയാണ് യേശു ലോകത്തിലേക്ക് വന്നത്. പിതാവ് തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് സ്നേഹത്താൽ അയച്ചു. ആ സ്നേഹത്തെ ലോകം കാണുവാൻ തക്കവണ്ണം തൻ്റെ ക്രൂശീകരണത്തിലൂടെ ഇടയായി തീരണമെന്നാണ് യേശു ആഗ്രഹിച്ചത്. അതിൻ്റെ കാരണം ഇതാണ്, നമുക്കറിയാം, മനുഷ്യവർഗത്തെ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കി. അവിടെ വെച്ച് മനുഷ്യൻ പാപം ചെയ്തു, ദൈവ തേജസ് നഷ്ടമാക്കി. ദൈവം അവനെ കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇവൻ ഇനിയും ജീവവൃക്ഷത്തിൻ്റെ ഫലം കൂടെ പറിച്ചു തിന്ന് എന്നേക്കും ജീവിപ്പാൻ സംഗതി വരാതിരിക്കേണ്ടതിന് അവനെ ഏദനിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ അവൻ പാപം ചെയ്തപ്പോൾ മരണത്തിന് വിധേയനായി, ആത്മമരണത്തിന്. ആ നിലയിൽ തന്നെ തുടരും ജീവവൃക്ഷത്തിൻ്റെ ഫലം പറിച്ചു തിന്നാൽ. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. അവനെ വീണ്ടും ജീവനിലേക്ക് കൊണ്ടുവരാൻ ദൈവം ആഗ്രഹിച്ചുകൊണ്ട് ഏദനിൽ നിന്ന് ദൈവം മനുഷ്യനെ പുറത്താക്കി. അങ്ങനെ പുറത്താക്കിയിട്ട് ആ മനുഷ്യന് ജീവൻ നൽകി കൊടുക്കാനുള്ള ആ പദ്ധതിയാണ് പിന്നീട് ദൈവം ആവിഷ്കരിച്ചു കൊണ്ടുവന്നത് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ദൈവജനത്തിന് ഒരു പ്രത്യേക കാര്യം ദൈവം നിയോഗിച്ചു. ന്യായപ്രമാണം അവർക്ക് കൊടുത്തതിന് ശേഷം ന്യായപ്രമാണം കൊടുത്തിട്ട് അതിലൂടെ യാഗങ്ങൾ കൊടുത്തു. ഈ യാഗങ്ങൾ കൊടുത്തപ്പോൾ ഒരു പ്രത്യേക ഭാഗം മാത്രം ഞാനിങ്ങനെ പരാമർശിക്കുക, എടുത്തെല്ലാം വായിക്കുന്നില്ല. ലേവ്യ പുസ്തകത്തിലെ 4-ാം അധ്യായത്തിലെ ചില വാക്കുകളാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നോക്കാം.
4-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ പുരോഹിതൻ പാപം ചെയ്താൽ അവൻ യാഗമർപ്പിക്കേണ്ട കാര്യം അവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ 13-ാം വാക്യത്തിൽ ഇസ്രായേൽ സഭ മുഴുവനും പാപം ചെയ്താൽ അവർ പാപപരിഹാരത്തിനായിട്ട് അവർ യാഗം കഴിക്കേണ്ടെന്ന ആവശ്യകത പറയുന്നുണ്ട്. 4-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യത്തിൽ പ്രമാണി പാപം ചെയ്താൽ അവൻ പാപപരിഹാരത്തിനായിട്ട് ചെയ്യേണ്ടതായിരിക്കുന്ന വസ്തുത അവിടെ പറയുന്നുണ്ട്. അതുപോലെ ജനത്തിലൊരുത്തൻ, അതായത് 4:27, ജനത്തിലൊരുത്തൻ പാപം ചെയ്താൽ അവനും പാപ പരിഹാരയാഗം അർപ്പിക്കണം. അപ്പോൾ പാപത്തിന് പരിഹാരമായി യാഗം അർപ്പിക്കണം എന്നുള്ളൊരു കാര്യം അവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. പഴയ നിയമം നിഴലാണെന്നും പുതിയ നിയമമാണ് പൊരുളെന്നും നമുക്കറിയാം. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. അടുത്തൊരു കാര്യം കൂടെ, ഒന്ന് ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ സ്നേഹം പ്രദർശിപ്പിക്കാനാണ്. അത് റോമാലേഖനത്തിൽ വായിക്കുന്ന ഒരു വാക്ക് എങ്ങനെയാണ്? അതിന് വിശ്വസിക്കുന്നവർക്ക് അവൻ പാപപരിഹാരമാകേണ്ടതിന് പ്രായശ്ചിത്തമാകുവാൻ അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു എന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്ന ഒരു രംഗമാണ് കാൽവറി ക്രൂസ്. രണ്ട്, പുത്രന് പിതാവിനോടുള്ള ഇഷ്ടം, പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിക്കുവാനാണ് പുത്രൻ ക്രൂശീകരിക്കപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. മൂന്നാമത്തെ കാര്യം, മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ പറയുന്ന വാക്കാണ്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേർ വിളിക്കണം. അപ്പൊ ജനത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശീകരണം ആവശ്യമായിരുന്നു. ദൈവം അതിനുവേണ്ടിയാണ് തൻ്റെ പുത്രനെ അയച്ചിരിക്കുന്നത്. അതാണ് യേശു കർത്താവ് പഠിപ്പിച്ചത്, തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. സ്തോത്രം. പിന്നീട് നാം പഠിക്കുമ്പോൾ 1 പത്രോസിന്റെ ലേഖനത്തിൽ 2-ാം അധ്യായത്തിന്റെ 24-ാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അപ്പൊ ക്രൂശിന്മേൽ അവൻ കയറിയത് നാം പാപം വിട്ടൊഴിഞ്ഞ് നീതിക്ക് വേണ്ടി ജീവിക്കാനാണ്. ഇന്നുപകൽക്കാലം നമ്മുടെ ജീവിതം എങ്ങനെയുള്ളതാണ്? പാപം പിശാചിന്റെ പ്രവൃത്തികളെ കാണിക്കുന്നു, നീതി ദൈവിക പ്രവൃത്തികളെ കാണിക്കുന്നു. എങ്ങനെയുള്ളതാണ് നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കാനായിട്ട് ഇടയായിത്തീരണം. വീണ്ടും നാലാമത്തെ പോയിന്റ് ഞാൻ പറയുന്നത്, ന്യായപ്രമാണത്തിൽ കീഴിൽ നിന്ന് ജനത്തെ വിലയ്ക്ക് വാങ്ങുവാൻ യേശു ക്രിസ്തു ക്രൂശീകരിക്കപ്പെടണമായിരുന്നു. അതിന് നാം പഠിക്കുന്നത് ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിലാണ്. അവിടെ നമ്മൾ വായിക്കുന്നത്, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. അപ്പോൾ ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിന്ന് തൻ്റെ ജനത്തെ വിലയ്ക്ക് വാങ്ങുവാൻ, വീണ്ടെടുക്കുവാൻ യേശു ക്രൂശീകരിക്കപ്പെടണമായിരുന്നു. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൻ്റെ പരമയാഗത്താലാണ് നമുക്ക് സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന്, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന് വിടുതലുണ്ടായത്. അടുത്ത പോയിന്റ് ഞാൻ പറയുന്ന അഞ്ചാമത്തെ വാക്യം, ജനം പുത്രത്വം പ്രാപിപ്പാൻ യേശു ക്രൂശീകരിക്കപ്പെടണമായിരുന്നു.
ഗലാത്യർ 4:4-5 വാക്യങ്ങളിൽ കാലസമ്പൂർണ്ണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി നിയോഗിച്ച് അയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന്. നാം മക്കളല്ലായിരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിലൂടെ അവിടെ നേടിയെടുത്തത് നമ്മെ തൻ്റെ ജനമാക്കി തീർത്തു എന്നുള്ളതാണ്. നാം ദൈവമക്കളായി തീർന്നവർക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മുടെ യോഗ്യതയാൽ നമുക്കിത് ലഭിച്ചതല്ല. സ്തോത്രം, ഹല്ലേലൂയ. അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങി. എബ്രായ ലേഖനം 10:1-2 വാക്യങ്ങൾ പറയുന്നത് ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴൽ മാത്രമാണ്, കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ലായതുകൊണ്ട് കഴിച്ചു വരുന്ന അതേ യാഗങ്ങളാൽ സൽഗുണം പൂർത്തി വരുത്തുവാൻ. അപ്പോൾ യാഗങ്ങൾ പഴയത്തിൽ കൊടുത്തു. അവർ എത്ര പാപപരിഹാര ബലി നടത്തിയാലും അവർക്ക് പാപപരിഹാരം ലഭിക്കില്ല. പക്ഷെ അവർ നടത്തിക്കൊണ്ടിരുന്നു. അത് നടത്തുമ്പോൾ അവർക്ക് ഉള്ളിലുണ്ടായിരുന്നൊരു വിശ്വാസം, എല്ലാവർക്കും അല്ല, വിശ്വാസത്താൽ യാഗം നടത്തിയ ചിലരുണ്ടായിരുന്നു. സ്തോത്രം. കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിവുള്ളതല്ല. കഴിവില്ലാത്ത യാഗങ്ങളാണ് അവരൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിവുള്ള ഒരേ ഒരു യാഗം, അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യാഗമാണ്. പിന്നാലെ ഞാൻ വരാം. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം, ജഡത്താലുള്ള ബലഹീനത നിമിത്തം, നേരത്തെ നമ്മൾ കണ്ടു, ന്യായപ്രമാണത്തിന് ഒരു നാളും പാപങ്ങളെ നീക്കുവാൻ കഴിവുള്ളതല്ല. അതിൻ്റെ കാരണം ജഡത്തിൻ്റെ ബലഹീനത. അതുകൊണ്ട് ദൈവം തന്നെ പദ്ധതി തയ്യാറാക്കി. ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പിക്കുവാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. എന്നിട്ട് പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. യേശുവിൻ്റെ ജഡത്തിൽ പാപത്തിന് ശിക്ഷ വിധിച്ചു. ന്യായപ്രമാണത്തിന് സാധിക്കില്ല അത് വിടുവിക്കാൻ. എന്നാൽ അത് യേശുവിൻ്റെ ജഡത്തിൽ ശിക്ഷ വിധിച്ചുകൊണ്ട് നമ്മെ ആ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ നമുക്ക് നേടിത്തന്നു. ഇതാണ് നമുക്ക് ക്രൂശിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. സ്തോത്രം. അപ്പോൾ അവിടെ ഞാൻ ഒരു വാക്കിങ്ങനെ പറയാൻ ആഗ്രഹിക്കുക. 40-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യത്തിൽ ഇങ്ങനൊരു വാക്കുണ്ട്, ഹനനയാഗങ്ങളും ഭോജനയാഗങ്ങളും നീ ഇച്ഛിച്ചില്ല. എന്നാൽ അങ്ങനെയല്ലല്ലോ അവിടെ, എനിക്ക് ചെവികളെ തുളച്ചിരിക്കുന്നു. അപ്പോൾ ഇതിനെയാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, നീ എനിക്ക് ഒരു ശരീരം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കാര്യം പറയുക, നമുക്കും ഒരു ശരീരം ദൈവം തന്നിട്ടുണ്ട്. ഈ ശരീരം നമ്മുടെ അല്ല, ഇത് ദൈവത്തിൻ്റെതാണ്. അതുകൊണ്ട് ഈ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശമായിരിക്കേണ്ടത്. യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ചെവികളെ തുളച്ചിരിക്കുന്നു എന്ന് പറയുന്ന വാക്ക് നമ്മൾ ഓർക്കുമ്പോൾ ഇവിടെ നമുക്ക് നമ്മിലേക്കും ഒന്ന് ഓർക്കാം. ചെവികൾ, നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുന്നുള്ളതായിരിക്കണം. യേശു അതനുസരിച്ചു, പിതാവിനുള്ള സ്നേഹത്തെ വെളിപ്പെടുത്തി. സ്തോത്രം.
മറ്റൊരു പോയിന്റിലേക്ക് ഞാൻ വരുന്നത് യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 49-52 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഞാൻ വായിപ്പിക്കുന്നില്ല, ഞാൻ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പറഞ്ഞങ്ങ് നിർത്തുക. അവിടെ വായിക്കുന്നത്, ആ കാലഘട്ടത്തിലെ പുരോഹിതൻ, മഹാപുരോഹിതനായിരുന്നവൻ, അവൻ പ്രവചിക്കുകയാണെന്ന് അറിയാതെ പ്രവചിച്ചൊരു വാക്ക്, ജനം മുഴുവൻ നശിക്കുന്നതിനേക്കാൾ ഒരുവൻ അവർക്ക് വേണ്ടി മരിക്കുന്നത് നല്ലത്. എന്നിട്ട് അതിൻ്റെ 52-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം നമുക്ക്. അവിടെ വായിക്കുന്നത്, ജനത്തിനു വേണ്ടി മാത്രമല്ല, നമ്മൾ നേരത്തെ കണ്ടത് തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനാണ് കണ്ടത്. ഇപ്പോൾ അവിടെ പറയാ, ജനത്തിനു വേണ്ടി മാത്രമല്ല, ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒന്നായി ചേർക്കേണ്ടതിന് തന്നെ. ഹല്ലേലൂയ. നാം ഒരിക്കലും ദൈവജനമായിരുന്നില്ല, നാം ദൈവമില്ലാത്തവരായിരുന്നു. നമ്മൾ വായിക്കുന്നത് എഫെസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 15, 14, 12 മുതലുള്ള വാക്യമാണെന്ന് തോന്നുന്നു അവിടെ കാണുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളായിരുന്നില്ല, നമ്മൾ ദൈവമില്ലാത്തവരായിരുന്നു. ഒരു പക്ഷേ ചിലരൊക്കെ 30 മുക്കോടി ദൈവങ്ങളുടെ പിന്നാലെ വിവിധമായിരിക്കുന്ന രീതിയിലുള്ള ആരാധനയും കാര്യങ്ങളുമായിട്ട് നടന്നവരായിരുന്നു. നാം ഒരിക്കലും അപ്പോഴും ദൈവമുള്ളവരായിരുന്നില്ല. എന്നാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ദൈവം തൻ്റെ ജനത്തെ ഒന്നായി ചേർക്കുവാൻ ഈ പാപപങ്കിലമായിരിക്കുന്ന അനുഭവത്തിലൂടെ പോയിരുന്നവരെ അതിൽ നിന്ന് ഉദ്ധരിച്ച് ദൈവമക്കളെന്നുള്ള പദവിയിലേക്ക് അവരെ കൂട്ടിച്ചേർക്കുവാൻ ദൈവം ആഗ്രഹിച്ച് അവർക്ക് വേണ്ടി തൻ്റെ പുത്രനെ യാഗമാക്കി. അതാണ് ക്രൂശിന്മേൽ നമുക്ക് കാണുന്നത്. സ്തോത്രം. അപ്പോൾ ആ ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തെ, മനുഷ്യവർഗത്തോടുള്ള തൻ്റെ സ്നേഹത്തെ ഏറ്റെടുത്ത് ദൈവപുത്രൻ ക്രൂശിൽ യാഗമാകുവാൻ തയ്യാറായി. ഗെത്സെമനയിൽ താൻ പോയിരുന്ന് പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമേ. അർത്ഥാൽ ഞാൻ പലപ്പോഴും മറ്റുള്ളവരോട് പറയുമ്പോൾ പറയുന്നൊരു വാക്കിങ്ങനെയാണ്, നിന്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് നീ ചെയ്യുന്ന കർമ്മങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളെ കൊണ്ടോ സാധിക്കുമായിരുന്നെങ്കിൽ യേശു ക്രൂശിക്കപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. പിതാവ് തൻ്റെ പുത്രൻ്റെ, ഏകജാതനായ പുത്രൻ്റെ ആ പ്രാർത്ഥനയെങ്കിൽ ശ്രദ്ധ കൊടുത്തില്ല. പറഞ്ഞത് അവനോ ഇങ്ങനെയാണ്, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം തന്നെ നിറവേറട്ടെ. അപ്പോൾ ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ കൈ വെച്ചുകൊണ്ട് നമുക്കറിയാം, എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം എന്നെ രക്ഷിക്കുവാൻ തൻ്റെ തന്നെ പുത്രനെ യാഗമാക്കി തീർത്താണ് എന്നെ ദൈവപൈതലാക്കി തീർത്തത് എന്നുള്ളത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കണം. മറ്റൊരു വഴിയുമില്ല, ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ ക്രൂശിക്കപ്പെട്ടേ മതിയാകൂ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ കർത്താവിൻ്റെ ക്രൂശീകരണത്തോട് ബന്ധപ്പെട്ടുള്ള ചിന്തകളൊക്കെ നടത്തുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ ഹൃദയത്തിനകത്ത് കർത്താവ് നമ്മോട് കാണിച്ച ആ വലിയ സ്നേഹത്തെ ഒന്ന് ഓർക്കാനായിട്ട് സാധിക്കണം. വീണ്ടും അടുത്തൊരു പോയിന്റിലേക്ക് ഞാൻ വരുന്നത് ഇങ്ങനെയാണ്. എബ്രായ ലേഖനം 9-ാം അധ്യായം 11-12 വാക്യങ്ങൾ.
ക്രിസ്തുവോ വരുവാനുള്ളവരുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണിയല്ലാത്തതായി എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്ത രക്തത്താൽ തന്നെ ഒരിക്കലായി വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു
ഇവിടെ എന്നേക്കുമുള്ള ഒരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചെന്ന് പറയുന്നിടത്ത് ഒരു പ്രത്യേക പദപ്രയോഗം ഞാൻ അവിടെ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: സ്വന്തം രക്തത്താൽ. യാഗങ്ങൾ കൊടുത്തപ്പോൾ അവർക്ക് ആടുകളെയോ കാളകളെയോ ഒക്കെ അർപ്പിക്കണമായിരുന്നു. ആ ആടുകളോ കാളകളോ ഒരിക്കലും അവയുടെ സ്വന്തം ഇഷ്ടത്താൽ യാഗമായി തീർന്നതല്ല. അവയെ കെട്ടി വലിച്ചു കൊണ്ടുപോയിട്ട് യാഗമാക്കി തീർത്തതാ. അവ ഒരിക്കലും തങ്ങളുടെ രക്തം ഒഴുക്കാൻ വേണ്ടി പോയതല്ല, അവയെ നിർബന്ധമായിട്ട് യാഗം അർപ്പിക്കാനായിട്ട് കൊണ്ടുപോയതാ. എന്നാൽ നമ്മുടെ യേശു കർത്താവ് തന്നെ പിടിക്കാൻ വന്നവരോട് നിങ്ങൾ ആരെ തിരയുന്നു? നസ്രായന യേശുവിനെ എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ തന്നെ എന്ന് പറഞ്ഞ് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. നിങ്ങൾ ആരും എൻ്റെ ജീവൻ എന്നിൽ നിന്ന് എടുക്കുകയില്ല, ഞാൻ അതിനെ നമുക്ക് വേണ്ടി ജീവനെ കൊടുക്കുകയാണ്. ഞാൻ പറയട്ടെ, അവിടെ യേശു നമ്മൾ ഈ മേശയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു പ്രത്യേക വാക്കുണ്ട്. ഇത് പുതിയ നിയമത്തിനായി ചൊരിയുന്ന എൻ്റെ രക്തം. ചൊരിയുന്ന, ചൊരിയപ്പെടുന്നതല്ല, ചൊരിയുന്ന രക്തം. മനസ്സിലായോ? അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മെ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് വിടുവിക്കുന്ന ആ ഒരു വിഷയത്തിന് വേണ്ടി താൻ തന്നെ തൻ്റെ ചോര അവസാന തുള്ളി വരെയും ചൊരിയുകയായിരുന്നു. അതിലൂടെയാണ് നമുക്ക് ഈ രക്ഷ ലഭ്യമായി തീർന്നത്. സ്തോത്രം. അപ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, പഴയ നിയമത്തിലെ യാഗങ്ങളൊക്കെ അർപ്പിക്കുന്ന പുരോഹിതന്മാരൊക്കെയുണ്ട്. അവരെക്കുറിച്ച് അവിടെ പറയുന്നത്, എബ്രായ ലേഖനം പറയുന്നത്, അവർ യാഗങ്ങൾ, പാപങ്ങളെ പരിഹരിപ്പാൻ കഴിയാത്ത യാഗങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു. അവർ നിൽക്കുക. അതേ സമയത്ത് ക്രിസ്തുവോ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിക്കൊണ്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടുന്ന് ക്രൂശിൽ യാഗമായതിലൂടെ തൻ്റെ ജനത്തിന്, വിശ്വസിക്കുന്നവർക്ക്, വിശ്വാസത്താൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞവർക്ക്, വിശ്വാസത്താൽ യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടവർക്ക്, അവർക്ക് വേണ്ടി ശുദ്ധീകരണം വരുത്തിയ പിതാവിൻ്റെ അടുക്കിലിരിക്കുന്ന യേശുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഓർക്കാനായിട്ട് സാധിക്കണം, അവൻ ക്രൂശിക്കപ്പെട്ടത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. സ്തോത്രം. ഇനി ഒരു വാക്കൂടെ ഞാൻ പറയാം. നിയമം സ്ഥിരമാകേണ്ടതിന് ക്രിസ്തുവിൻ്റെ മരണം അത്യന്താപേക്ഷിതമാണ്, അതായത് ക്രൂശീകരണം അത്യന്താപേക്ഷിതമായിട്ട്. വായിക്കാം എബ്രായ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 15-17 വാക്യങ്ങൾ. വാഗ്ദത്തം വിളിക്കപ്പെട്ടവർക്ക് ലഭിക്കേണ്ടതിന് അവൻ പുതു നിയമത്തിൻ്റെ മധ്യസ്ഥൻ ആകുന്നു. നിയമമുള്ളിടത്ത് നിയമകർത്താവിൻ്റെ മരണം. അപ്പോൾ ആ നിയമം സ്ഥിരമാകണമെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു വിൽപത്രം എഴുതി അത് അത് അല്ലേ, എന്താ പറയുക, മറ്റേ അവകാശം മറ്റൊരാൾക്ക് നമ്മൾ കൈമാറുകയാണ് എൻ്റെ മരണശേഷം. അത് കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാലും ആ കാര്യം ഉറപ്പാകണമെങ്കിൽ ഞാൻ മരിക്കണം.
നടപ്പിലാക്കണമെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ഒരു നിയമം ചെയ്തു, പാപപരിഹാര നിയമം. അത് പ്രാബല്യത്തിൽ വരണമെങ്കിൽ ആ നിയമകർത്താവ് മരിക്കണം. അപ്പോൾ യേശുവിൻ്റെ ക്രൂശീകരണം അത്യന്താപേക്ഷിതമായിരുന്നു. അവൻ മരിച്ചെങ്കിലേ പാപപരിഹാരം ലഭ്യമാകുകയുള്ളൂ, ദൈവമക്കളായി നാം തീരുകയുള്ളൂ, നമ്മെ ദൈവമക്കളാക്കി ചേർക്കുകയുള്ളൂ. ആ ഒരു കാര്യത്തിന് വേണ്ടി താൻ യാഗമായി തീരേണ്ടത് ആവശ്യമായിരുന്നു. സ്തോത്രം. പുറപ്പാട് പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 7-8 വാക്യങ്ങൾ വളരെ പെട്ടെന്ന്. നിയമത്തിൻ്റെ രക്തം ഇതാ എന്ന് പറഞ്ഞു. അവിടെ ജീവനിൽ മറ്റേ ആത്മാവില്ലാത്ത ഒരു, അല്ലെങ്കിൽ എന്താ പറയുക, സ്വന്തം സമ്മതത്താൽ അല്ലാതെ യാഗമായി തീർന്ന മൃഗത്തിൻ്റെ രക്തമാണ് എടുത്ത് തളിച്ചത്. അത് നിയമത്തെ ഉറപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ നിയമം കൊടുത്ത ആൾ മരിക്കാതെ നിയമം എന്താവില്ല, സ്ഥിരമാവില്ല. ആ നിയമത്തെ സ്ഥിരമാക്കാനാണ് യേശു മരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സ്തോത്രം. എബ്രായ ലേഖനം 9:19 മുതൽ 22 വരെയുള്ള വാക്യങ്ങളൂടെ മോശ പിന്നീട് ജനം അത് അനുസരിക്കും എന്ന് പറഞ്ഞപ്പോൾ രക്തമെടുത്ത് അവരെ തളിച്ചു. ഇവിടെ ഞാനൊരു കാര്യം പറയുക, യേശു കർത്താവ് നമുക്ക് വേണ്ടി ഈ നിയമത്തെ സ്ഥിരമാക്കിയിട്ട് ആ രക്തം നമ്മുടെ മേൽ തളിച്ചിരിക്കുക. മനസ്സിലായോ? അപ്പം നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അവിടെ ഇസ്രായേൽ ജനം പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ നിൻ്റെ വചനം കേട്ട് അനുസരിച്ചു കൊള്ളാം. അപ്പോൾ വചനം കേൾക്കണം, അനുസരിക്കണം. വചനം കേട്ട് അനുസരിക്കാതെ നമുക്ക് തോന്നിയതുപോലെ ജീവിച്ചിട്ട് ഞായറാഴ്ച വരുമ്പോൾ കർത്താവേ എന്നോടൊക്കെ ക്ഷമിക്കണേ, പണ്ട് മറ്റേ മത്തായി പ്രാർത്ഥിച്ച പോലെ അങ്ങനെ ആവരുത്. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണത്തോടെ വേണം മേശയിലേക്ക് കൈകൾ നീട്ടാൻ, അവരുടെ മരണത്തെ ഓർക്കുന്ന മേശയിലേക്ക്. സ്തോത്രം. അതുകൊണ്ട് അങ്ങനെയല്ലാതെ നമുക്കൊരിക്കലും ഇതിൽ നിന്ന് ഭക്ഷിക്കാനോ പാനം ചെയ്യാനായിട്ടോ പാടില്ല. അവൻ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് ക്രൂശിൽ യാഗമായി തീർന്നത്. സ്തോത്രം. ഇനി മറ്റൊരു വാക്ക് പറഞ്ഞാൽ യോഹന്നാൻ അതിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ 32, 33 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഞാനോ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കും. ഇത് താൻ മരിക്കാനുള്ള വിധത്തെ സൂചിപ്പിച്ച് പറഞ്ഞത്രേ. അപ്പോൾ യേശു ക്രൂശീകരിക്കപ്പെട്ടെങ്കിലേ നമ്മളൊക്കെ അവനിലേക്ക് ആകർഷിക്കപ്പെടുള്ളായിരുന്നു. അവൻ ക്രൂശിക്കപ്പെടാതെ എന്തെങ്കിലും വാക്കുകളെ കൊണ്ട് നമ്മൾ ശുദ്ധീകരിക്കാമെന്ന് വിചാരിച്ചാൽ ആ കാര്യത്തിൽ ഇവിടെ ജനം ആകർഷിക്കപ്പെടില്ല. ദൈവത്തിൻ്റെ പദ്ധതി അത്. അതുകൊണ്ട് ദൈവം തീരുമാനിച്ചു തൻ്റെ പുത്രൻ ക്രൂശീകരിക്കപ്പെടണം. അതിലേക്കാണ് എല്ലാവരെയും ആകർഷിക്കുക. യോഹന്നാൻ പറയുന്നുണ്ട് സുവിശേഷത്തിൽ മറ്റൊരു ഭാഗത്ത്, എൻ്റെ പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കിലേക്ക് വരുവാൻ കഴിയില്ല. അപ്പോൾ പിതാവിൻ്റെ ആകർഷണം എങ്ങനെയാണ്? ക്രൂശീകരിക്കപ്പെടുന്ന തൻ്റെ പുത്രനെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. അത് മനസ്സിലാക്കി നാം അവനിലേക്ക് ആകർഷിക്കപ്പെടുന്നു. സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. മറ്റൊരു വാക്ക്, വെളിപ്പാട് പുസ്തകത്തിൽ 5-ാം അധ്യായത്തിൻ്റെ 9-10 വാക്യങ്ങളിൽ അറുക്കപ്പെട്ട കുഞ്ഞാടിനെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ നമ്മൾ വായിക്കുമ്പോൾ, പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു നിന്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശയിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കി വെച്ചു. അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പാട്ട് അവർ പാടുന്നു. അപ്പോൾ ദൈവജനത്തെ ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതന്മാരുമാക്കി തീർക്കുവാൻ അവൻ അറുക്കപ്പെടണമായിരുന്നു, അവൻ ക്രൂശിക്കപ്പെടണമായിരുന്നു. അവൻ ക്രൂശിക്കപ്പെട്ടതുകൊണ്ടാണ് നാം ഇന്ന് രാജകീയ പുരോഹിത വർഗമായി തീർന്നിരിക്കുന്നത്. ഹല്ലേലൂയ.
ഈ പദവിയിലേക്ക് നാം എത്തിയത് അവൻ്റെ ക്രൂശീകരണത്തിലൂടെയാണ്. ഇതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കണം. ഞാൻ ഇനിയുള്ള വാക്കുകളൊന്നും വിശദീകരിക്കാതെ രണ്ട് വാക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഒന്ന്, അക്ഷരികമായിട്ടുണ്ടായിരുന്ന കൂടാരങ്ങളിലുള്ള വസ്തുക്കളിന്മേലൊക്കെ യാഗ രക്തം തളിച്ചായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് ശുദ്ധീകരണത്തിന് വേണ്ടി. എന്നാൽ സ്വർഗീയമായവയ്ക്ക് അതിനേക്കാൾ നല്ല യാഗം ആവശ്യം. അതാണ് ആ നല്ല യാഗമാണ് നമ്മുടെ കർത്താവിൻ്റെ യാഗം. അതിനുവേണ്ടി അവൻ ക്രൂശിക്കപ്പെടണമായിരുന്നു. കാരണം നമ്മെ സ്വർഗീയമായിട്ട് എണ്ണപ്പെടണമെങ്കിൽ സ്വർഗീയമായൊക്കെ ഉണ്ടാകേണ്ടുന്ന നല്ല യാഗം അതാണ് കാൽവറി ക്രൂശിൽ നമുക്ക് കാണപ്പെടാൻ സാധിക്കുന്നത്. ആ ക്രൂശീകരണത്തിലൂടെയാണ് നമുക്ക് ഈ രക്ഷ ലഭ്യമായി തീരുന്നത്. ഈ രക്ഷ നമുക്ക് ലഭ്യമായി എന്നുള്ളത് ഓർത്ത് വളരെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ യോഗ്യതയല്ല, ദൈവം നമുക്ക് ചൊരിഞ്ഞു തന്ന ദൈവത്തിന്റെ സ്നേഹം, അതാണ് ക്രൂശിന്മേൽ നാം കാണുന്നത്. അടുത്തൊരു വാക്ക് എബ്രായ ലേഖനം 2-ാം അധ്യായത്തിന്റെ 10. അവിടെ നമ്മൾ വായിക്കുന്നത്, സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. കഷ്ടാനുഭവത്തിന്റെ പൂർണ്ണത ക്രൂശിലാണ്. ആ ക്രൂശിൽ അവൻ കഷ്ടാനുഭവങ്ങളുടെ പൂർണ്ണതയിലേക്ക് എത്തി. ആ കഷ്ടാനുഭവങ്ങളാൽ അവനെ ആരാക്കി തീർത്തു? തികഞ്ഞവനാക്കി. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു, യേശുവിന് ഒരു ശരീരം ഒരുക്കിയിരിക്കുന്നു എന്ന് എബ്രായ ലേഖനം 10:5 വായിക്കുന്നുണ്ട്. നമ്മളും ഒരു ശരീരത്തിലിരിക്കുക, ഇത് നമ്മുടെയല്ല, നമ്മെ തനിക്ക് വേണ്ടി വിലയ്ക്ക് വാങ്ങിയത്. അതുകൊണ്ട് ഈ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാനുള്ളതല്ല ഈ ശരീരം, ദൈവത്തിന് ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കാനുള്ളതാ. ഈ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താനിടയായി തീരണം. നോക്കൂ, ഈ ശരീരത്തിൽ കഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതികൂലങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഓർക്കുക, ഈ കഷ്ടാനുഭവങ്ങളിലൂടെ നാം ആരായി തീരണം? തികഞ്ഞവരായി തീരണം. തികഞ്ഞവരായി തീരണം. അല്ലാണ്ട് കഷ്ടങ്ങൾ വരുമ്പോൾ മാറി കടന്നു പോവുകയല്ല. ഈ ദൈവത്തിന്റെ പിന്നാലെ വന്നിട്ട് എനിക്കൊരു ഗുണമുണ്ടായില്ല, പ്രശ്നങ്ങളാണ് എനിക്ക്, കഷ്ടതയാണ്, ഭാരങ്ങളാണെന്ന് പറഞ്ഞ് പിന്മാറി പോവുകയല്ല. ഈ കഷ്ടാനുഭവങ്ങളോട് നേരത്തെ പറഞ്ഞപ്പോൾ കർത്താവിന്റെ ദാസൻ പറഞ്ഞ പോലെ അവനവൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് അവനെ അനുഗമിക്കണം, അല്ലേ? ക്രൂശ് എടുത്ത് അവനെ അനുഗമിക്കണം. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം നമുക്ക് എന്തുകൊണ്ട് ആവശ്യമായിരുന്നു? നമ്മെ ദൈവമക്കളെന്നുള്ള പദവിയിലേക്ക് കൊണ്ടുവരുവാൻ. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ നിയമത്തെ സ്ഥിരമാക്കുവാൻ. ഹല്ലേലൂയ. ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങുവാൻ, ദൈവജനം പുത്രത്വം പ്രാപിക്കുവാൻ, ദൈവത്തിൻ്റെ മക്കളെല്ലാവരെയും ഒന്നായി ചേർക്കാൻ. നമ്മൾ ദൈവമക്കളെല്ലാവരും ഒന്നാണ് കേട്ടോ. എവിടെയൊക്കെ ദൈവമക്കളുണ്ടോ അവരെല്ലാവരും ഒന്നാണ്. അതിന് യോഗ്യമായി തരുന്നത് ഞങ്ങൾ പാസ്റ്റർമാരല്ല, ദൈവത്തിൻ്റെ പുത്രൻ തൻ്റെ പുത്രൻ്റെ മരണത്തിലൂടെ ദൈവജനത്തെ എല്ലാം ഒന്നാക്കി തീർത്തു. രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി അവൻ സഭയോട് ചേർത്ത്. ആ സഭ എന്ന് പറയുന്നത് ലോകവ്യാപകമായി കിടക്കുന്ന സഭയാണ്. അങ്ങനെയുള്ള ദൈവജനം എല്ലാവരും ഒന്നാണ്. കർത്താവിൻ്റെ വരവിൽ നാം എല്ലാവരും ഒന്നിച്ചു കൂടും ദൈവത്തെ ആരാധിക്കാൻ. അത് സാധ്യമാക്കി തീർത്തത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിലൂടെ നമ്മെ എല്ലാവരെയും രാജ്യവും പുരോഹിതന്മാരുമാക്കി തീർത്തു എന്നുള്ള ബോധ്യത്തോടുകൂടെ ഈ നാളിൽ കർത്താവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട് ജീവിപ്പാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ ക്രൂശീകരണം നമുക്ക് വേണ്ടി അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടു. അതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. സ്തോത്രം.
ഇത്രമാം സ്നേഹം ഉയർ കൊടുത്തെനിക്കായി മന്നവ വർണ്ണിപ്പാൻ എളുതല്ല എനിക്ക്. Cross was essential. ക്രൂശ് അനിവാര്യമായിരുന്നു. കാരണം എന്നാ? That was the plan of God. ആടുകളുടെയും മൃഗങ്ങളുടെയും രക്തത്താൽ പാപത്തിന് സമ്പൂർണ്ണ പരിഹാരം വരുത്താൻ കഴിയാത്തതുകൊണ്ട് ന്യായപ്രമാണത്തെ പൂർണ്ണമായി നിവർത്തിച്ചുകൊണ്ട് യേശുവിൻ്റെ രക്തം നമുക്ക് വേണ്ടി ചിന്തപ്പെട്ടു. എന്നിട്ട് ദോഷികളായ നമ്മെ തേടി ഈ ലോകത്തിലേക്ക് വന്ന് തൻ്റെ സ്വന്തം രക്തത്താൽ നമ്മെ വിലയ്ക്ക് വാങ്ങി തൻ്റെ മക്കളും തൻ്റെ രാജ്യവും തൻ്റെ പുരോഹിതന്മാരും നമ്മെ ആക്കി തീർത്തു. നമുക്ക് പാടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി, ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി, മന്നവ വർണ്ണിപ്പാനേഴു വാക്കുകളാൽ അവർണ്ണനീയമായ സ്നേഹമേ, വർണ്ണിപ്പാനേഴുതല്ല എനിക്ക്. ശോണിതലേ.